ആ സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒരു സ്റ്റോക്ക് ഫിഷ് എന്ന സംഭവമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കക്കാരുടെ ഉണക്കമീൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഡ്രൈഡ് ഫിഷ്. പക്ഷേ ഇത് ഒത്തിരി പ്രത്യേകതകളുണ്ട് ഇതിന്. അപ്പോൾ ഇത് കൂടുതലും നൈജീരിയ, ഗാന എന്നീ രാജ്യങ്ങളിലാണ് ഇത് കൂടുതൽ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുന്നത്. അവിടുത്തെ ഒരു ഡെലിക്കസി, അവിടെ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു ഹ്യൂജ്ലി പോപ്പുലർ ഫുഡാണത്. അപ്പോൾ ഇത് പക്ഷെ നൈജീരിയയിലും ഗാനയിലൊക്കെയാണെങ്കിൽ കൺസ്യൂം ചെയ്യണമെങ്കിലും ഇതിൻ്റെ ഒറിജിൻ, കൺട്രി ഓഫ് ഒറിജിൻ ശരിക്കും നോർവേയിലാണ്. ഇപ്പം കാനഡയും ഇത് പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് സ്റ്റോക്ക് ഫിഷ്. ഇത് കാനഡയിൽ നിന്നാണ്, കാനഡ പ്രൊഡക്റ്റാണ്. പക്ഷേ ഒറിജിനലി നമ്മൾ നെറ്റിൽ എല്ലായിടത്തും നോക്കുകയാണെങ്കിൽ നോർവേ ആണ് വേൾഡിലെ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് സ്റ്റോക്ക് ഫിഷ് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഈ സ്റ്റോക്ക് ഫിഷ് എന്ന് പറഞ്ഞത് ഈ ശരിക്കും പറഞ്ഞാൽ കോഡ് ഫിഷാണ്. കോഡ് എന്ന് പറഞ്ഞ ഫിഷ് ഉണ്ട് നമ്മുടെ നമ്മുടെ മലയാളിക്ക് മലയാളികൾക്കൊക്കെ അറിയാവുന്ന സീക്കോഡ് ഗുളികയല്ലേ, അത് ഈ ഫിഷിൻ്റെ ലിവറിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കോഡ് ഫിഷ് തന്നെയാണ് ഇത്. ആ കോഡ് ഫിഷ് കാണാത്തവർ കണ്ടോട്ടെ. ഇതാണ് കോഡ് ഫിഷിൻ്റെ രൂപവും ഭാവമൊക്കെ. അപ്പോൾ ഇത് തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്. അറ്റ്ലാന്റിക് കോഡുണ്ട്, പസഫിക് കോഡുണ്ട്, ഗ്രീൻലാൻഡ് കോഡ് എന്ന് പറഞ്ഞ കോഡും ഉണ്ട്. അപ്പോൾ ഇതാണ് നൈജീരിയയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കോഡ് ഫിഷ് എന്ന് പറഞ്ഞാൽ ഇതാണ് അറ്റ്ലാന്റിക് കോഡ്. അതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്താണ്, ഗാഡസ് മോർഹുവ എന്നെങ്ങാണ്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇത് ഉണക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ ഉണക്കമീൻ ഉണക്കുന്ന പോലെയല്ല. ഇത് ക്ലീൻ ചെയ്തിട്ട് ഈ വലിയ പന്തൽ കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഉണക്കുകയാണ്. അപ്പോൾ അത് ഈ ഐസ് വീഴുന്ന കാലാവസ്ഥയിലാണ് ഉണക്കണത്. അപ്പോൾ ടെമ്പറേച്ചർ മൈനസ് പത്ത് ടു മൈനസ് പതിനഞ്ച് മഞ്ഞ് വീണ കാലാവസ്ഥയിലിട്ടാണ് ഉണക്കുന്നത്. അപ്പോൾ മൂന്ന് മാസം വരെ ഉണക്കും. അപ്പോൾ ആ ടെമ്പറേച്ചറിൽ ഫ്രീസ് ഡ്രൈയിങ് പോലെ ഇത് ഉണങ്ങി കിട്ടുമെന്നാണ് പറയണത്. എന്ന് പറഞ്ഞാൽ ജലാംശം മാറിയിട്ട് ഇതുപോലെ ഇതുപോലത്തെ കഷ്ണമായിട്ട് മാറും. അപ്പോൾ മൂന്ന് മാസം ഉണങ്ങിക്കഴിഞ്ഞാൽ ഇട്ടാലേ ശരിക്കും ഉണങ്ങുള്ളൂ. അപ്പോൾ ഇതിന് ഒരു സസ്റ്റൈനബിലിറ്റി ഫീച്ചർ ഉണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ ഇത് മൂന്ന് കൊല്ലം വരെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ ഇത് നൈജീരിയയിൽ ആദ്യമൊന്നും ആരും കഴിക്കില്ലായിരുന്നു. അപ്പോൾ അവിടെ ഈ ഇത് പോപ്പുലർ ആകാൻ കാര്യം നയൻറ്റീൻ സിക്സ്റ്റീസിൽ അവിടെ ഒരു സിൽവർ നടന്നു. അപ്പോൾ മില്യൺസ് ഓഫ് പീപ്പിൾ മരിച്ചുപോയി. അപ്പോൾ ആ അവിടെ ഒരു ഫുഡ് ക്രൈസിസ് വന്നു. അപ്പോൾ വേൾഡിലെ പല കൺട്രീസും സഹായിച്ചു. അപ്പോൾ നോർവേയുടെ സഹായം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റോക്ക് ഫിഷ് ആണ് കൊടുത്തത്. അപ്പോൾ അതവിടെ ഭയങ്കരമായിട്ട് ഹിറ്റായി. അപ്പോൾ നൈജീരിയയിൽ എവിടെ ചെന്നാലും ഈ സ്റ്റോക്ക് ഫിഷ് നിങ്ങൾക്ക് കിട്ടും.
പിന്നെ ഇതിൻ്റെ പറയാനുള്ളത് വെച്ചാൽ ഇതിന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കേണ്ടി വരും. ഒരു ആറ് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ. ചിലവർ ആറ് മണിക്കൂർ, ചിലവർ എട്ട് മണിക്കൂർ, ചിലവർ പന്ത്രണ്ട് മണിക്കൂർ. ഓവർനൈറ്റ് ആണ് അവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇത് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ കഷ്ണമൊക്കെ ആണെങ്കിൽ രണ്ട് ടു ടു ത്രീ ടൈംസ് വലുതാവും. പിന്നെ വലിയ കഷ്ണമാണെങ്കിൽ നാലിരട്ടി വരെ വലുതാവും. അപ്പോൾ ഇത് ആഫ്രിക്കൻ സ്റ്റോറിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ആ നമ്മൾ കവർ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പീസസ് വേണമെങ്കിൽ ഞാൻ കാണിക്കാം. ഇത് ഇതേപോലെ ആയിരിക്കും. പിന്നെ ഇതിന് ഒരു സ്മെല്ലുണ്ടാവും. ആ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ കുക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. ഒരു ചെറിയൊരു ഫെർമൽ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ ആയിരിക്കും. ഇത് ചെറിയ ബിറ്റ്സാണ്. ഇതിൻ്റെ വലിയ കഷ്ണങ്ങളും കട്ടിയുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണ് ടു ടു ത്രീ ടൈംസ് വലുതാവുന്നത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ. ഇനി ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചതുണ്ട്, അതൊന്ന് കാണിക്കാം. ആ അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സ്റ്റോക്ക് ഫിഷ് നമ്മൾ എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കഴിഞ്ഞ് അപ്പോൾ അതേ നോക്ക്, നിങ്ങൾ നോക്ക്, സാധാ പച്ചമീൻ പോലെ തന്നെയാണ് ആയിട്ടുണ്ട് അതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ. ഇനി നമുക്കിത് സാധാ പച്ചമീൻ കുക്ക് ചെയ്യണ പോലെ എടുത്ത് കുക്ക് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും വെക്കാം, ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും വെക്കാം. ഇതാണ് ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാലുള്ള ഇതിൻ്റെ അപ്പിയറൻസ്. വേണമെങ്കിൽ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇത് പച്ചമീൻ പോലെ തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ കേരള സ്റ്റൈലിൽ ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും വേണമെങ്കിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ. ആ ഇത് ഞാൻ സ്റ്റോക്ക് ഫിഷ് കറി വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ പച്ചമീൻ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിത് കഴി കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഉണക്കമീൻ കറി വെച്ചാണെന്ന് ഒരിക്കലും പറയത്തില്ല. സാധാ പച്ചമീൻ പോലെ തന്നെ ഇരിക്കും ഇത്. അപ്പോൾ ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും വെക്കാം, കേരള സ്റ്റൈലിലോ ആഫ്രിക്കൻ സ്റ്റൈലിലോ എങ്ങനെ വേണമെങ്കിലും വെക്കാം. പിന്നെ ഈ കോഡ് ഫിഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് good source of vitamin A, vitamin D, പിന്നെ ഒമേഗ ത്രീ ഉണ്ട്. പിന്നെ ഫാറ്റ് തീരെ ഇല്ല, ലീൻ മീറ്റാണ്. പിന്നെ പ്രോട്ടീൻ്റെ നല്ല ഗുഡ് സോഴ്സാണ്. അപ്പോൾ ഈ സസ്റ്റൈനബിലിറ്റി ഫീച്ചറാണ് ഇതിൻ്റെ ഒരു ആകർഷണം. മൂന്ന് കൊല്ലം വരെ സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നോർവേക്കാരുടെ ടെക്നോളജി, അപ്പോൾ ആ കാലാവസ്ഥ ഇവിടെ ഇല്ലെങ്കിലും നമുക്ക് ആ ഫ്രീസ് ഡ്രൈയിങ് വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഒരു സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു മത്സ്യവിഭവം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് ഈ ഫുഡ് ക്രൈസിസിൻ്റെ സമയത്ത് അങ്ങനെയൊന്നും വര വരില്ല, എന്നാലും സൂക്ഷിച്ച് വെച്ച് ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ സ്റ്റോക്ക് ഫിഷ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇത് അവതരിപ്പിക്കേണ്ടതാണ്. ഫുഡ് സെക്യൂരിറ്റിക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്, പ്രത്യേകിച്ച് ഈ മത്സ്യം കഴിക്കുന്ന സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ of India. Okay, thank you.